ഈസോവിന്റെ കോപത്തെപ്പറ്റി റെബേക്കയ്ക്ക് വലിയ ഭയമായിരുന്നു. അതുകൊണ്ട് അവൾ യാക്കോബിനെ ഹാരാനിലുള്ള മാതുലനായ ലാബാന്റെ അടുക്കലേക്ക് അയച്ചു. ഒന്നാം ദിവസത്തെ യാത്ര കഴിഞ്ഞ് യാക്കോബ് വിശ്രമിക്കുന്നതിനായി ഒരു വലിയ കല്ലിന്മേൽ തലവെച്ച് കിടന്നു. അപ്പോൾ അയാൾ ഒരു സ്വപ്നം കണ്ടു. അവിടെ ഒരു കോവണി വെച്ചിരിക്കുന്നതുപോലെ അയാൾക്ക് തോന്നി. അതിന്റെ കീഴ്ഭാഗം നിലത്ത് ഉറപ്പിച്ചിരിക്കുന്നു, മുകൾ ഭാഗം ആകാശത്തിലും. മാലാഖമാർ അതിന്മേൽ കൂടി ഇറങ്ങുകയും കയറുകയും ചെയ്തിരുന്നു. കർത്താവായ ദൈവം അതിന്മേൽ ചാരി നിന്നുകൊണ്ട് യാക്കോബിനോട് സംസാരിച്ചു. നിന്റെ പിതാക്കളായ അബ്രാഹാമിന്റെയും ഇസഹാക്കിന്റെയും ദൈവമായ കർത്താവാണ് ഞാൻ. നീ കിടന്നുറങ്ങുന്ന ഈ ഭൂമി നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ തരും. നിന്നാലും നിന്റെ സന്തതിയായാലും ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹീതരാകും. ഞാൻ നിന്നെ കൈവിടുകയില്ല. യാക്കോബ് ഉണർന്ന് ഭക്തി കൊണ്ട് അവന്റെ ഹൃദയം നിറഞ്ഞു. അവൻ ഉറക്കെ പറഞ്ഞു, നിശ്ചയമായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്. സ്വർഗത്തിന്റെ പടിവാതിൽ ഞാൻ കണ്ടിരിക്കുന്നു. യാക്കോബ് ആ കല്ലെടുത്തു വെച്ച് അതിന്മേൽ എണ്ണയൊഴിച്ചുകൊണ്ട് അവിടം പവിത്രമാക്കി യാത്ര തുടർന്നു. ലാബാൻ യാക്കോബിനെ സ്വാഗതം ചെയ്ത് തന്റെ വീട്ടിൽ സ്വീകരിച്ചു. ലാബാന് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, ലിയായും റേച്ചലും. യാക്കോബിന് റേച്ചലിനോട് വലിയ സ്നേഹം തോന്നി. 7 വർഷം അവിടെ ജോലി ചെയ്തതിന് ശേഷം അവളെ കല്യാണം കഴിച്ചുകൊള്ളുവാൻ ലാബാൻ സമ്മതിച്ചു. ക്രമേണ 7 വർഷം കഴിഞ്ഞു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. യാക്കോബ് ആരംഭത്തിൽ റേച്ചലിനെയാണ് വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ അവിടുത്തെ നാട്ടുനടപ്പനുസരിച്ച് മൂത്ത സഹോദരി അവിവാഹിതയായി നിൽക്കുമ്പോൾ ഇളയവളെ വിവാഹം കഴിച്ചു കൊടുക്കാവുന്നതല്ല. അതുകൊണ്ട് ലാബാൻ ലിയായെയാണ് വിവാഹ മണ്ഡപത്തിലേക്ക് നയിച്ചത്. യഹൂദ നിയമമനുസരിച്ച് വധു മൂടുപടം അണിഞ്ഞുകൊണ്ടാണ് വിവാഹവേദിയിൽ പ്രവേശിച്ചത്. അതിനാൽ യാക്കോബും അത് റേച്ചലായിരിക്കുമെന്ന് കരുതി. വിവാഹം നടന്നു. പക്ഷേ പിന്നീടാണ് സംഗതി മനസ്സിലായത്. അപ്പോൾ ലാബാനോട് യാക്കോബ് ചോദിച്ചു, റേച്ചലിനെ വിവാഹം കഴിക്കാനാണ് ഞാൻ അന്ന് ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും. പക്ഷേ ലിയായെയാണ് എനിക്ക് കല്യാണം കഴിക്കാൻ ഇടയായത്. അത് ശരിയായില്ല. ഇത് കേട്ട് ലാബാൻ പറഞ്ഞു, അതെങ്ങനെ ജ്യേഷ്ഠത്തി നിൽക്കുമ്പോൾ അനിയത്തിയെ വിവാഹം കഴിച്ചു കൊടുക്കും? ഇനി വേണമെങ്കിൽ നമ്മുടെ നിയമമനുസരിച്ച് റേച്ചലിനെയും നിനക്ക് വിവാഹം കഴിക്കാം. 7 വർഷം കൂടി കഴിയട്ടെ. യാക്കോബ് അതനുസരിച്ച് പിന്നെയും 7 വർഷം കൂടി കഴിഞ്ഞു. റേച്ചലിനെ വിവാഹം ചെയ്തു. പിന്നീടും അവിടെ പാർത്തു. ആകെ 20 വർഷക്കാലം യാക്കോബ് ലാബാന്റെ ഭവനത്തിൽ താമസിച്ചു. അവിടുത്തെ ആടുമാടുകളെയും മറ്റു വസ്തുവകകളെയും നോക്കി അന്വേഷിച്ചുകൊണ്ടാണ് അവിടെ താമസിച്ചത്. ഒടുവിൽ 2 ഭാര്യമാരെയും അവരുടെ വീതം മുതലുകളും എല്ലാം കൊണ്ട് ഹാരാൻ വിട്ട് കാനാൻ ദേശത്തേക്ക് പോയി. പോകുന്ന വഴിക്കാണത് സംഭവിച്ചത്. ഒരു രാത്രി കിടന്നുറങ്ങിയപ്പോൾ യാക്കോബിന് വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. ഒരു അപരിചിതൻ പ്രത്യക്ഷപ്പെട്ടു. തന്നോട് ഒരു മല്ലയുദ്ധം നടത്തുകയാണ്. യാക്കോബ് ബലവാനായിരുന്നു. എതിരാളിയുമായിട്ട് അവൻ ശക്തിയായി ഏറ്റുമുട്ടി. നേരം പുലരാറായപ്പോൾ എതിരാളി പറഞ്ഞു, എന്നെ വിടുക, പ്രഭാതമായി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ യാക്കോബിന്റെ തുടയിന്മേൽ തൊട്ടു. അപ്പോൾ തുട വല്ലാതെ വിറച്ചു. ഒരു സ്വർഗീയ ദൂതനോടാണ് താൻ മൽപ്പിടിച്ചതെന്ന് യാക്കോബിന് മനസ്സിലായി.
എന്നെ അനുഗ്രഹിക്കണമേ എന്ന് യാക്കോബ് അപേക്ഷിച്ചു. സ്വർഗീയദൂതൻ അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അയാൾ കാനാൻ ദേശത്തോട് അടുക്കാറായി. ഈസോവിന്റെ പ്രതികാരത്തെപ്പറ്റി യാക്കോബിനപ്പോൾ കൂടുതൽ ഭയമുണ്ടായി. എന്നാൽ ഈസോവ് വന്ന് അവനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണുണ്ടായത്. യാക്കോബിന് അതുകണ്ട് അത്ഭുതവും സന്തോഷവുമുണ്ടായി. അവർ തമ്മിലുള്ള വഴക്ക് അങ്ങനെ അവസാനിക്കുകയും ചെയ്തു.